നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ആഗോള ayyappa sangamam ഉദ്ഘാടനം നടത്തി ഭക്തവേഷമണിഞ്ഞ് മുട്ടൻ പ്രസംഗം നടത്തി തിരികെ ക്ലിഫ് ഹൗസിൽ എത്തുന്നതിന് മുൻപേ pinarayi ക്ക് എട്ടിന്റെ പണി കിട്ടി. നടന്നത് ഭക്തസംഗമമല്ല, വോട്ട് സംഗമമെന്ന് തെളിഞ്ഞു. Ayyappan പണി തുടങ്ങി ഭക്തരെ. പമ്പയിൽ വന്ന് പ്രഹസനം കാണിച്ചു പോയാൽ സാക്ഷാൽ Ayyappan വെറുതെ ഇരിക്കുമോ? ഒരേ കാറിൽ പമ്പയിൽ വന്നിറങ്ങിയ pinarayi വിജയൻ vellapally natesan ദൃശ്യങ്ങളായിരുന്നു ചാനലുകളിലും വാർത്തകളിലും പത്രങ്ങളിലുമൊക്കെ നിറഞ്ഞത്. വേദിയിൽ പരസ്പരം ഇരുവരും അങ്ങ് പുകഴ്ത്തലുമായിരുന്നു. pinarayi വിജയൻ ഭക്തൻ, അടുത്ത തവണ അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയാകുമെന്ന് വെള്ളാപ്പള്ളി നടേശന്റെ ഒരു കീച്ചും. പെട്ടിയിൽ നിന്ന് പോയ ഈഴവ നായർ വോട്ടുകൾ തിരിച്ചെത്തിക്കാൻ അയ്യപ്പനെ വെച്ച് നാടകം കളിച്ചതിന്റെ പണിയാണ് ഇപ്പോൾ pinarayi ക്ക് കിട്ടിയിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശനെ പച്ച തെറി വിളിച്ച് pinarayi പണ്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് സൈബറിടം അങ്ങ് കുത്തിപ്പൊക്കി. ഇപ്പോൾ അടയും ചക്കരയുമായിരുന്നവർ മുൻപ് പരസ്പരം തെറി വിളിച്ചതിന്റെ സകല തെളിവും പുറത്തു വന്നിരിക്കുകയാണ്. എന്തായിരുന്നു അയ്യപ്പ സംഗമ വേദിയിലുള്ള പ്രഹസനം? pinarayi വിജയൻ നടേശന് പ്രാധാന്യം കൊടുക്കുന്നു, നടേശൻ pinarayi ക്ക് ജയ് വിളിക്കുന്നു. അങ്ങനെ പ്രഹസനം കൊണ്ട് നിറയുകയായിരുന്നു ആഗോള ayyappa sangamam. പക്ഷേ പടിക്കൽ വീണ് കലം പൊട്ടി. മുഖ്യന്റെ പഴയ പോസ്റ്റ് സി പി എമ്മിന്റെ നെഞ്ചത്ത് ബോംബ് പൊട്ടിയതുപോലെയായി. pinarayi വിജയനെ പൊക്കിയടിച്ച് നാവ് വായിലേക്കിട്ട് തീർന്നില്ല, നടേശന്റെ നെഞ്ചത്തും റീത്തു വെച്ചു. മുഖത്ത് നോക്കി തന്തയ്ക്ക് വിളിച്ചവൻ നടത്തിയ പരിപാടിക്ക് ചെന്ന് ഇളിച്ചു കാണിച്ചിട്ട് അങ്ങേരെ തന്നെ പൊക്കിയടിക്കാൻ ഉളുപ്പുണ്ടോ നടേശ എന്ന് ഈഴവരുടെ ചോദ്യം. ഈഴവരുടെ മുഴുവൻ അട്ടിപ്പേർ അവകാശം വെള്ളാപ്പള്ളിക്ക് ആണോ? ഈഴവ വോട്ടെല്ലാം ഇടതിന്റെ പെട്ടിയിലെത്തിക്കാമെന്ന് വാഗ്ദാനം കൊടുക്കാനായിട്ട് കുടുംബത്തിന്റെ വോട്ട് കൊടുക്കാമെന്ന് വേണമെങ്കിൽ പറഞ്ഞു. ഈഴവന്റെ മൊത്തം വോട്ടും കുത്തി കൊടുക്കാമെന്ന് ഇടതിന് വാക്ക് കൊടുത്തെങ്കിൽ വാ പൊളിച്ച് മേലോട്ട് നോക്കി ഇരിക്കത്തേ ഉള്ളൂവെന്നാണ് വെള്ളാപ്പള്ളി നടേശന്റെ പിരിവെട്ടിക്കുന്ന മറുപടി ഇപ്പോൾ വരുന്നത്. ഈഴവ നായർ വോട്ടിന് പമ്പയിൽ താളം ചവിട്ടിയ pinarayi യുടെ സകലമാന തട്ടിപ്പുമാണ് പുറത്തായിരിക്കുന്നത്. മുഖ്യമന്ത്രി pinarayi വിജയൻ ഭക്തനാണെന്ന് ഏറ്റവും ഒടുവിൽ vellapally natesan പറഞ്ഞു വെച്ചത്. ആഗോള ayyappa sangamam കഴിഞ്ഞ് മാധ്യമങ്ങൾക്ക് മുൻപിൽ എത്തിയപ്പോഴായിരുന്നു നടേശൻ ഇങ്ങനെ ഒരു വലിയ പ്രഖ്യാപനം അങ്ങ് നടത്തിയത്. അതുകൊണ്ട് pinarayi വിജയൻ തന്നെ അടുത്ത മുഖ്യമന്ത്രിയാകും എന്നൊക്കെ വലിയ കീച്ചായിരുന്നു നടേശൻ നടത്തിയത്. അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഇരുവരും തോളിൽ കൈയിട്ട് ചിരിച്ച് കൈയൊക്കെ കുലുക്കി ആടിപ്പാടിയായിരുന്നു പോയതും. എന്നാൽ ആ ആട്ടത്തിനും പാട്ടിനും അധിക ആയുസുണ്ടായില്ല. ഇപ്പോഴിതാ വെള്ളാപ്പള്ളിക്കെതിരെ രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ അഞ്ചിന് pinarayi വിജയൻ ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണ് വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആർ എസ് എസിന്റെ നാവ് കടമെടുത്ത് vellapally natesan സി പി എമ്മിനെ അവഹേളിക്കുന്നത് അവസാനിപ്പിക്കുന്നതാണ് നല്ലത് എന്ന് pinarayi കൊടുത്ത താക്കീത്.
ആർ എസ് എസ് ബന്ധം വെള്ളാപ്പള്ളിയെ എത്രമാത്രം ഹീനമായ തലത്തിൽ എത്തിക്കുന്നു എന്നാണ് മുതിർന്ന നേതാക്കളെ തുടർച്ചയായി അവഹേളിക്കുന്നതിലൂടെ കാണാനാകുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ ദർശനത്തെ ഒരിക്കലും ഉൾക്കൊള്ളുന്നതല്ല ആർ എസ് എസ് രാഷ്ട്രീയം. അത് തിരിച്ചറിയുന്ന ജനങ്ങളെ ഇത്തരം അഭ്യാസം കൊണ്ട് വഴിതെറ്റിക്കാനാവില്ല. വർഗീയതയുടെ വഴിയിലേക്ക് നയിക്കാൻ ആര് ശ്രമിച്ചപ്പോഴും ചെറുത്തുനിന്ന പാരമ്പര്യമാണ് ശ്രീനാരായണീയരുടേത്. മതമെന്നാൽ അഭിപ്രായം അതേതായാലും മനുഷ്യന് ഒരുമിച്ച് കഴിഞ്ഞുകൂടാം എന്ന ശ്രീനാരായണ വാക്യം നെഞ്ചിൽ കൊണ്ട് നടക്കുന്ന ഒരു ജനതയെ മാട്ടിറച്ചി ഭക്ഷിച്ചു എന്നാരോപിച്ച് മനുഷ്യനെ തല്ലിക്കൊല്ലുന്ന വർഗീയ ഭ്രാന്തിന്റെ അവസ്ഥയിലേക്ക് വലിച്ചു കൊണ്ടുപോകാനുള്ള ഒരു നീക്കവും കേരളത്തിൽ വിജയിക്കില്ല. pinarayi വിജയൻ രണ്ടായിരത്തി പതിനഞ്ചിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഇതായിരുന്നു. അന്ന് വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് pinarayi പറഞ്ഞത് ആർ എസ് എസിന്റെ കീഴിലേക്ക് ഈഴവരെ കൊണ്ട് കെട്ടാനുള്ള നീക്കം നടത്തുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് വെള്ളാപ്പള്ളി നടേശനാണ് എന്നാണ്. അതായത് വർഗീയതയിലേക്ക് ഈഴവരെ കൊണ്ട് കെട്ടാനുള്ള വെള്ളാപ്പള്ളി നടേശന്റെ നീക്കത്തെ ഏത് വിധേനയും തകർത്തെറിയും എന്നാണ് അന്ന് pinarayi വിജയൻ പറഞ്ഞു വെച്ചത്. ആ പോസ്റ്റാണിപ്പോൾ വലിയ രീതിയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളിയെ ഇമ്മാതിരി അധിക്ഷേപിച്ച ആക്ഷേപിച്ച ആളാണ് pinarayi വിജയൻ. അന്ന് പിണറായിയുടെ വിമർശനത്തിന് വെള്ളാപ്പള്ളിയും കണക്കിന് മറുപടി കൊടുത്തിരുന്നു. ഇരുകൂട്ടരും അന്ന് പരസ്പരം തെറി വിളിച്ചത് സൈബറിടം കുത്തിപ്പൊക്കിയപ്പോൾ ഇരുകൂട്ടരും നാറി. ആഗോള ayyappa sangamam അങ്ങനെ സംഘട്ടനമായി മാറിയിരിക്കുകയാണ്. ഇതാണ് പ്രഹസനമെന്ന് കേരളം മുഴുവൻ പറഞ്ഞത്. ഭക്തർക്ക് വേണ്ടിയാണ് ആഗോള ayyappa sangamam എന്ന് പറഞ്ഞിട്ട് പരസ്പരം ഒരു കൂട്ടിൽ അധികാരത്തിൽ കയറുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് വെള്ളാപ്പള്ളിയും പിണറായിയും ചേർന്ന് നടത്തിയത് എന്നത് വ്യക്തമാകുകയാണ്. അല്ലെങ്കിൽ ഇതുവരെ ഇല്ലാതിരുന്ന ഒരു അയ്യപ്പ സ്നേഹം പിണറായിക്ക് എവിടെ നിന്നാണ് വന്നത്? ആഗോള ayyappa sangamam ഭക്തർക്ക് വേണ്ടിയായിരുന്നു പമ്പയിൽ pinarayi നടത്തിയിരുന്നതെങ്കിൽ അതിനു മുൻപേ ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അയ്യപ്പ ഭക്തർക്കെതിരെ എടുത്ത കള്ളക്കേസുകൾ പിൻവലിക്കണമായിരുന്നു. എന്നാൽ ആ കേസ് പിൻവലിക്കാൻ pinarayi തയ്യാറായില്ല. പിന്നെ എന്ത് തരം ആഗോള അയ്യപ്പ സംഗമമാണ് ഭക്തർക്ക് വേണ്ടി നിങ്ങൾ നടപ്പാക്കിയത്? ഇത് നിങ്ങൾക്ക് നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു സംഗമം നടത്തി, അത് മാത്രമാണ് നടന്നത്. അയ്യപ്പ സംഗമത്തിന് ഒരാഴ്ച മുന്നേ ഒരേ വേദിയിൽ ഒത്തുകൂടിയപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ പകർത്തിയ നേതാവാണ് vellapally natesan മുഖ്യമന്ത്രി pinarayi വിജയൻ പറഞ്ഞിരുന്നു. ഗുരുവിന്റെ ആശയങ്ങൾക്ക് സമൂഹത്തിൽ ഏറെ പ്രസക്തി ഉണ്ടാക്കാനും എസ് എൻ ഡി പി യോഗം സാമ്പത്തികമായി വളരെയേറെ പുരോഗതി കൈവരിക്കാനും കഴിഞ്ഞത് വെള്ളാപ്പള്ളിയുടെ നേട്ടമായിട്ടായിരുന്നു ഈ കഴിഞ്ഞിടയ്ക്ക് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. മുൻപ് S N D P convention centre ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചപ്പോഴായിരുന്നു വെള്ളാപ്പള്ളിയെ വേദിയിലിരുത്തി അങ്ങ് പൊക്കിയടിച്ച് pinarayi സംസാരിച്ചത്.
മുൻപ് വർഗീയ പരാമർശങ്ങളുടെയും ആർ എസ് എസ് ബന്ധത്തിന്റെയും പേരിൽ വെള്ളാപ്പള്ളിയെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ച pinarayi ഇപ്പോൾ പുകഴ്ത്തുന്നതിന്റെ ഇരട്ടത്താപ്പാണ് എല്ലാവരും ചോദ്യം ചെയ്യുന്നത്. വോട്ടിന് ആരുടെ കാലും നക്കുന്ന നെറികെട്ട രാഷ്ട്രീയമാണ് pinarayi വിജയൻ പുറത്തെടുക്കുന്നത്. അതിന് അയ്യപ്പനെ വരെ വെച്ച് വിലപേശി. ദേവസ്വം ബോർഡ് പരിപാടി എന്ന് പറഞ്ഞിട്ട് വേദിയിൽ നിറഞ്ഞു നിന്നത് pinarayi വിജയനായിരുന്നു. പമ്പയിൽ നടന്നത് ഭക്തസംഗമമെന്നായിരുന്നു സർക്കാർ പറഞ്ഞത്. pinarayi വന്നിറങ്ങിയതോ രാജാവ് എഴുന്നള്ളുന്നത് പോലെ, അംഗരക്ഷകരുടെ ഇടയിലൂടെ അയ്യപ്പനേക്കാൾ വലിയ പ്രൗഢിയിൽ. Ayyappan എളിമയുടെയും ലാളിത്യത്തിന്റെയും പ്രതീകമാണ്. തത്വമസി എന്നാണ് ശബരിമലയിൽ അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതായത് അത് നീയാകുന്നു, നീയും ഞാനും ഒന്നാണെന്ന്. ആ എളിമയോടെയാണോ pinarayi പമ്പയിലെത്തി പരിപാടിയിൽ നിന്നത്? എല്ലാം ഞാനാകുന്നു എന്ന അഹംഭാവത്തിലൊരു നിൽപ്പായിരുന്നു. പിന്നെ എങ്ങനെയാണ് അത് ഭക്തസംഗമ വേദിയാകുന്നത്? എന്തായാലും ayyappa sangamam നടത്തി കഴിഞ്ഞ പിണറായിക്ക് എട്ടിന്റെ പണികൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. വലിയ തോതിലുള്ള വിമർശനങ്ങൾ ശക്തമാകുകയാണ്. പെട്ടിയിൽ വീഴേണ്ട വോട്ടുകൾ പോലും ആഗോള ayyappa sangamam നടത്തി pinarayi കളഞ്ഞു കുളിച്ചു എന്നാണ് വിമർശനങ്ങൾ വരുന്നത്. പമ്പയിൽ നടന്നത് ആഗോള അയ്യപ്പ സംഗമമല്ല, pinarayi വെള്ളാപ്പള്ളി സംഗമവേദി. ആഗോള അയ്യപ്പ സംഗമത്തിൽ വിമർശനവുമായി മുസ്ലിം ലീഗ് രംഗത്ത് വന്നിട്ടുണ്ട്. ആഗോള ayyappa sangamam വിശ്വാസ വഞ്ചനയാണെന്നും ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞതിനാലാണ് പരിപാടി ദയനീയമായി പരാജയപ്പെട്ടതെന്നും Muslim League general secretary P M A Salam പറഞ്ഞു. മുങ്ങിത്താഴുന്ന സർക്കാർ നടത്തുന്ന പിടച്ചിലാണ് ഇപ്പോൾ കാണുന്നതെന്നും യഥാർത്ഥ അയ്യപ്പ ഭക്തർ ആരും സംഗമത്തിൽ പങ്കെടുത്തില്ലെന്നും സലാം മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. ayyappa sangamam കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഏർപ്പാടായിപ്പോയി. സർക്കാർ ഇറങ്ങിപ്പോകുന്ന സമയത്ത് കളിച്ച ഒരു നാടകം മാത്രമാണിത്. വിഭാഗീയത സൃഷ്ടിച്ച് വർഗീയത കത്തിക്കാനുള്ള നീക്കമാണിത്. സർക്കാർ ഖജനാവിൽ നിന്ന് പണമെടുത്താണ് ഇതിനെല്ലാം വേണ്ടി ധൂർത്തടിക്കുന്നത്. ayyappa sangamam ദയനീയ പരാജയമാണ്. കേരളത്തിൽ വെള്ളാപ്പള്ളിക്ക് മാത്രമേ വോട്ടുള്ളൂവെങ്കിൽ pinarayi അടുത്ത തവണ മുഖ്യമന്ത്രിയാകും. ജനങ്ങൾക്കാകെ വോട്ടുണ്ടെങ്കിൽ pinarayi എവിടെ എത്തുമെന്ന് കണ്ടറിയാമെന്നും പി എം എ സലാം പറഞ്ഞു. വെള്ളാപ്പള്ളി ഒരു സമുദായത്തെ അങ്ങേയറ്റം മോശമാക്കി പറഞ്ഞ് വിഭാഗീയത സൃഷ്ടിക്കുകയാണ്. അങ്ങനെ പറയുന്ന ആളെ ആകാശത്തോളം ഉയർത്തി, ശ്രീനാരായണ ഗുരുവിനോളം ഉയർത്തിയാണ് മുഖ്യമന്ത്രി പുകഴ്ത്തുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് വെള്ളാപ്പള്ളി ഇങ്ങനെയെല്ലാം പറയുന്നതെന്നും പി എം എ സലാം കുറ്റപ്പെടുത്തി. എന്തായാലും വിമർശനം അതിരൂക്ഷമായതോടെ ഇപ്പോൾ വി എൻ വാസവൻ പ്രതികരിച്ചിട്ടുണ്ട്. നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേർ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തുവെന്നാണ് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞിരിക്കുന്നത്. നൂറ്റി എൺപത്തിരണ്ട് വിദേശ പ്രതിനിധികളും സംഗമത്തിൽ പങ്കെടുത്തു. സെഷനുകൾ അർത്ഥവത്തായി എന്നും മന്ത്രി പറഞ്ഞു. ഒഴിഞ്ഞ കസേരകളുടെ ദൃശ്യം എടുത്തത് പരിപാടിക്ക് മുൻപാണെന്ന് വി എൻ വാസവൻ പറയുന്നു. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ശേഷം പോയത് സെഷനിൽ പങ്കെടുത്തവരാണ്.
അയ്യായിരം പേർക്കിരിക്കാൻ കഴിയുന്ന പന്തലാണ് ഒരുക്കിയത്. പരിപാടി തുടങ്ങുന്നതിന് മുൻപ് ഫോട്ടോ എടുത്ത് തെറ്റായ പ്രചാരണം നടത്തിയെന്നും മന്ത്രി ആരോപിച്ചു. ഒൻപത് അൻപത്തി അഞ്ചിനാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെ എത്തിയത്. നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേർ പങ്കെടുത്തു എന്നത് രജിസ്ട്രേഷൻ നടത്തി നമ്പർ എണ്ണിയ കണക്കാണെന്നും മന്ത്രി പറയുന്നു. ഹൈക്കോടതി നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിച്ചാണ് ആഗോള ayyappa sangamam നടത്തിയത്. എത്തിച്ചേർന്ന ഒരാൾക്ക് പോലും പരാതി ഉണ്ടായിരുന്നില്ല. കർണാടക പി സി സി ഉപാധ്യക്ഷൻ പങ്കെടുത്തു. ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ ആളുകൾ എഴുന്നേറ്റ് പോയി എന്നാണ് മറ്റൊരു പ്രചാരണം. അവർ പോയത് സെഷനുകളിൽ പങ്കെടുക്കാനാണ്. മൂന്ന് സ്ഥലങ്ങളിലായിരുന്നു സെഷനുകൾ നടത്തിയത്. ഇതാണ് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചത്. പതിനെട്ടംഗ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം പൊതുജനങ്ങൾക്ക് മുന്നിൽ പ്രസിദ്ധീകരിക്കുമെന്നും മന്ത്രി വാസവൻ പറഞ്ഞു. ഒഴിഞ്ഞ കസേരകളുടെ ഫോട്ടോ എടുത്തത് പരിപാടിക്ക് മുൻപാണെന്നും ഉദ്ഘാടന സമയത്ത് പന്തൽ നിറഞ്ഞിരുന്നുവെന്നുമാണ് വി എൻ വാസവൻ പറയുന്നത്. പാർട്ടി സെക്രട്ടറിക്ക് പരിപാടിയുടെ ഉള്ളടക്കം ബോധ്യപ്പെട്ടുവെന്നും അതാണ് അദ്ദേഹം പ്രതികരിച്ചതെന്നും വി എൻ വാസവൻ പറഞ്ഞു. ഒഴിഞ്ഞ കസേരകളുടെ ദൃശ്യങ്ങൾ എ ഐ ആയിക്കൂടെ എന്ന് എം വി ഗോവിന്ദന്റെ ചോദ്യത്തെ പരാമർശിച്ചായിരുന്നു മന്ത്രിയുടെ ഈയൊരു വ്യക്തത. മന്ത്രി രണ്ടുപേരും രണ്ട് തരത്തിലാണ് പറയുന്നത്. അതായത് നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേർ പങ്കെടുത്തു എന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. എന്നാൽ ഒഴിഞ്ഞ കസേരകളെ കുറിച്ചുള്ള ചോദ്യത്തെപ്പറ്റി എം വി ഗോവിന്ദൻ മറുപടി പറഞ്ഞത് അത് എ ഐ ക്രിയേഷൻ ആണ്, പരിപാടി പൊളിഞ്ഞു എന്ന് കാണിക്കാൻ വേണ്ടി ഒരു കൂട്ടം ആൾക്കാർ ചെയ്ത പരിപാടിയാണ് എന്നാണ്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ ഒരുമിച്ച് നിൽക്കുക, ഒരു കാര്യത്തിലെങ്കിലും നിലപാട് പോലും വ്യത്യസ്തമാണ്. പരിപാടി പൊളിഞ്ഞു എന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. കാരണം ഇത് സർക്കാരിന്റെ ഒരു നാടകം കളി മാത്രമാണെന്ന് ഭക്തർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഉയരുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ പത്ത് വോട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷയാണ് പിണറായിക്കെങ്കിൽ അത് എട്ടായി മടക്കി പോക്കറ്റിൽ ഇട്ടോളൂ എന്നാണ് പല കമന്റുകളും വരുന്നത്. അയ്യപ്പനെ വെച്ച് ഇമാതിരി നാടകം കളിക്കുന്നത് സർക്കാരിന് ഗുണം ചെയ്യുകയല്ല, മറിച്ച് ദോഷം ചെയ്യുകയേ ഉള്ളൂ. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അയ്യപ്പനെ കൂട്ടുപിടിച്ച് വീണ്ടും അധികാരത്തിലെത്താമെന്നാണ് pinarayi കരുതുന്നത്. കാരണം ഇനി മുന്നിലുള്ള ഒരേ ഒരു പ്രതീക്ഷ Ayyappan മാത്രമാണ്. ഒന്നാം pinarayi സർക്കാർ അധികാരത്തിൽ വരുന്നത് വി എസിനെ കാണിച്ചാണ്. എന്നിട്ട് വി എസിനെ ചവിട്ടി ഒതുക്കിയിട്ട് pinarayi മുഖ്യമന്ത്രിയായി. രണ്ടാം pinarayi സർക്കാരിന് അധികാരം കിട്ടുന്നത് കെ കെ ശൈലജയുടെ പ്രവർത്തനം കൊണ്ടാണ്. ഒടുക്കം കെ കെ ശൈലജയെ തന്നെ വെട്ടിയൊതുക്കി pinarayi തന്നെ വീണ്ടും അധികാരത്തിൽ വന്നു. ഇനി ആരെ കാണിച്ച് വോട്ട് പിടിക്കും? അതാണ് പ്രധാന പ്രതിസന്ധി. അങ്ങനെ നോക്കിയപ്പോൾ മുന്നിൽ തെളിഞ്ഞ ഒരേ ഒരു മുഖം അത് അയ്യപ്പൻ്റേതാണ്. അതുകൊണ്ട് ഒരാഗോള ayyappa sangamam നടത്തി ഭക്തരെ ഒന്ന് കയ്യിലെടുക്കാമെന്ന് കരുതി. പക്ഷേ അടപടലം പാളിപ്പോയി. Ayyappan തന്നെ തുടക്കത്തിലേ പണി കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് പിണറായിക്ക്. News desk Malayalivartha Inside.